മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. പതിനഞ്ച് ദശാംശം നാല് എട്ട് കിലോഗ്രാം ചന്ദനമുട്ടികളും രണ്ട് കിലോഗ്രാം ചന്ദനത്തിന്റെ ചീളുകളുമാണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തത്. ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് പന്തീരാങ്കാവ് വള്ളിക്കുന്ന് ചിറ്റിലക്കോട്ട് സിദ്ദീഖ്, പന്തീരാങ്കാവ് പെരുമണ്ണ വലിയ പുലിപ്പറമ്പിൽ അബ്ദുൾ മുനീർ എന്നിവരാണ് പിടിയിലായത്. അരീക്കോട് എടവണ്ണപ്പാറ റോഡിൽ വിൽപ്പനയ്ക്കായി ചന്ദനമുട്ടികളടക്കിയ ചാക്ക് സ്കൂട്ടറിലെത്തിച്ച് കാത്തുനിൽക്കുകയായിരുന്നു ഇവർ. ചെത്തിമിനുക്കി കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സ്കൂട്ടറിൽ വെച്ചാണ് കൊണ്ടുവന്നത്. പട്രോളിംഗിലുണ്ടായിരുന്ന വനം വിജിലൻസ് വിഭാഗം റോഡരികിൽ നിൽക്കുന്നവരെ കണ്ട് സംശയം തോന്നി ചാക്ക് തുറന്നു നോക്കിയപ്പോഴാണ് ചന്ദനം കണ്ടത്. പനമണ്ണ ഊർക്കടവ് ഭാഗത്തേക്ക് ഇവർ ഓർഡർ പ്രകാരം ചന്ദനം എത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കിലോയ്ക്ക് മൂവായിരം രൂപ പ്രകാരം കച്ചവടം ഉറപ്പിച്ചതായി ഇവർ വനം വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. വനം vigilance Kozhikode D F O V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പ്രതികൾ നിരീക്ഷണത്തിലായിരുന്നു. വനം vigilance Nilambur range officer V Bijesh Kumar, section forest ഓഫീസർമാരായ സി കെ വിനോദ്, റിസർവ് ഫോഴ്സിലെ deputy range officer V Rajesh, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, driver Abdul Nasar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റാഫ്, അതേപോലെ റിസർവ് ഫോഴ്സിലെ ശ്രീ രാജേഷ് തുടങ്ങിയ ആളുകൾ ഈ രഹസ്യ വിവരത്തെ തുടർന്ന് അരീക്കോട് ഭാഗത്ത് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഇത് ചാക്കിൽ കെട്ടിയിട്ട് നല്ല ഹാർട്ട് വുഡായിട്ടുള്ള ചന്ദനങ്ങൾ ചന്ദനം പല ഭാഗത്തുനിന്ന് അവർ ശേഖരിച്ച് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നതായിരുന്നു. അങ്ങനെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന സാധനങ്ങളും രണ്ട് പ്രതികളെയും അതുപോലെ തന്നെ അത് ഈ ചന്ദനം കൊണ്ടുവന്ന ഒരു ഇരുചക്ര വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത് ഫർദറായിട്ടുള്ള അന്വേഷണം നമുക്ക് ആവശ്യമുണ്ട്. ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഏരിയ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് നിലമ്പൂർ നോർത്ത് വനം ഡിവിഷന്റെ കീഴിൽ കൊടുമ്പുഴ സ്റ്റേഷനിൽ, എട എടവണ്ണ റേഞ്ചിൽ കൊടുമ്പുഴ സ്റ്റേഷനാണ്. അപ്പോൾ കൊടുമ്പുഴ സ്റ്റേഷനിലേക്ക് നമ്മൾ ഈ സാമഗ്രികളും പ്രതികളെയും വാഹനവും കൈമാറാനുള്ള നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക മഹസറും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് ഏകദേശം നാല് മണി കഴിഞ്ഞോട് കൂടിയിട്ടാണ് ഈ സംഭവം നമുക്ക് വിവരം ലഭ്യമായി. നമ്മൾ പോയി, സ്റ്റാഫ് പോയി ഇവരെ പിടിക്കുകയും പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.